വലിയ ആവേശമാണ് തമിഴ്നാട്ടിൽ തമിഴക വെട്രിക്കഴകം ഉണ്ടാക്കിയത്. വിജയുടെ പഞ്ച് ഡയലോഗുകൾ പഞ്ച് ഡയലോഗുകൾ വിജയെ കാണാനെത്തുന്ന ആൾക്കൂട്ടത്തിൻ്റെ തിമിർപ്പ്, ആൾക്കൂട്ടത്തിൽ നിന്ന് ഉയരുന്ന വിജയ് മുദ്രാവാക്യങ്ങൾ, വിജയ് അനുകൂല മുദ്രാവാക്യങ്ങൾ ഒക്കെയായി തമിഴക വെട്രിക്കഴകം ജൈത്രയാത്ര തുടർന്നു. കാരൂരിൽ അടിതെറ്റി വീണിരിക്കുന്നു തമിഴക വെട്രിക്കഴകത്തിനും അതിൻ്റെ നേതാവ് വിജയ്ക്കും. നാൽപ്പത്തൊന്ന് പേരാണ് വിജയെ കാണാൻ വേണ്ടി, വിജയുടെ യോഗത്തിൽ വിജയെ കാണാൻ വേണ്ടി തിക്കിലും തിരക്കിലും പെട്ട് മരണമടഞ്ഞത്. തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ അതിനനുസൃതമായി തന്നെ തൻ്റെ രാഷ്ട്രീയ കളി കളിക്കുകയും ചെയ്തു. സംഭവത്തിൽ ഉടൻ തന്നെ ജുഡീഷ്യൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചു സ്റ്റാലിൻ. വിജയെ ഇതുവരയ്ക്കും പേരെടുത്ത് പറഞ്ഞ് സ്റ്റാലിൻ കുറ്റപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഉദയനിധി സ്റ്റാലിൻ അടക്കമുള്ള നേതാക്കൾ വിജയുടെ പക്വതയില്ലായ്മയാണ് നാൽപ്പത്തിയൊന്ന് പേരുടെ ജീവനെടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞു. എന്തായാലും ഇത് ആസൂത്രിതമായ അട്ടിമറി എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ് തമിഴക വെട്രിക്കഴകം. പക്ഷേ അത് വിലപ്പോകില്ല. കാരണം പതിനായിരം പേർക്ക് മാത്രം വരാനുള്ള വേദിയിൽ മുപ്പതിനായിരത്തിലേറെ പേർ എങ്ങനെ എത്തി എന്ന ചോദ്യത്തിന് വിജയുടെ പാർട്ടിയുടെ അണികൾക്ക്, നേതാക്കൾക്ക് ഉത്തരം പറയേണ്ടി വരും. വിജയുടെ പാർട്ടി നേതാക്കൾക്കെതിരെ ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. വിജയ്ക്കെതിരെ കേസെടുക്കാനുള്ള നിയമോപദേശം തേടിക്കഴിഞ്ഞു എം കെ സ്റ്റാലിൻ. ഇതോടുകൂടി വിജയ് വിജയുടെ പാർട്ടി ഒരു ചാപിള്ളയായി മാറിയിരിക്കുകയാണ്. വൻപിച്ച ജനപങ്കാളിത്തമാണ് വിജയുടെ പാർട്ടിക്ക് ഉണ്ടായിരുന്നത്. അദ്ദേഹം എഴുതി വച്ചാണ് പ്രസംഗം വായിക്കുക. എഴുതി വച്ച് പ്രസംഗം വായിച്ച് പഞ്ച് ഡയലോഗുകൾ ജനങ്ങളിലേക്ക് തൊടുത്തുവിടുക. ഈ പഞ്ച് ഡയലോഗുകളെല്ലാം എഴുതി വച്ചേക്കും. പ്രത്യേകം സജ്ജീകരിച്ച വാഹനത്തിൽ നിന്നാണ് അദ്ദേഹം പ്രസംഗിക്കുക. എന്തായാലും കരൂരിലും അത്തരം വാഹനത്തിൽ നിന്ന് തന്നെ അദ്ദേഹം പ്രസംഗിക്കാൻ ഒരുങ്ങിയപ്പോഴാണ്, അദ്ദേഹം പ്രസംഗിച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് അപകടം ഉണ്ടായത്. അതിലെ അതിൽ പ്രധാന കാരണം വിജയ് എത്താൻ വൈകിയതാണ്. ജനക്കൂട്ടം ഭക്ഷണം പോലും കഴിക്കാതെ മണിക്കൂറുകളോളം വിജയെ കാത്തുനിന്നു. വിജയ് എത്തിയപ്പോൾ എട്ട് മണിക്കൂർ വൈകിയെന്നാണ് ഇപ്പോൾ സംഘാടകർ പറയുന്നത്. വിജയെ കാത്ത് അക്ഷമരായി നിന്ന ജനക്കൂട്ടത്തിന് നിർലജ്ജീ ഇത് ശരീര ഡീഹൈഡ്രേഷൻ വന്നു, കുഴഞ്ഞു വീണു. കുഴഞ്ഞു വീണവരുടെ ദേഹത്ത് വിജയ് വന്നപ്പോൾ കാണാനുള്ള ആവേശത്താൽ കുഴഞ്ഞു വീണവരുടെ ദേഹത്ത് മറ്റുള്ളവർ ചവിട്ടി. സംഗതികൾ കൈവിട്ടു പോയപ്പോൾ വിജയ് സ്ഥലം കാലിയാക്കിയത് വലിയ വിവാദമായി മാറി. വിജയ്ക്കെതിരെ തമിഴ്നാട്ടിലെ വിദ്യാർത്ഥികൾ പ്രകടനം നടത്തി. വിജയ് അവിടെ നിന്ന് പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിക്കാൻ വേണ്ട മുന്നൊരുക്കങ്ങൾ നടത്തിയിരുന്നുവെങ്കിൽ തമിഴക വെട്രി കഴകം എന്ന പാർട്ടിക്ക് ഈ അധോഗതി വരുമായിരുന്നില്ല. പക്ഷേ വിജയ് അപ്പോൾ തന്നെ മടങ്ങുകയാണ് ചെയ്തത്. പിന്നീട് പ്രധാനമന്ത്രി അടക്കമുള്ളവർ അനുശോചിച്ച ക്ഷേത്ര ശേഷമാണ് പ്രധാനമന്ത്രി അടക്കമുള്ളവർ അനുശോചിച്ച ശേഷമാണ് വിജയ് തൻ്റെ അനുശോചനം രേഖപ്പെടുത്തിയത്. എന്തായാലും മരണമടഞ്ഞവരുടെ കുടുംബങ്ങൾക്ക് ഇരുപത് ലക്ഷം രൂപ കൊടുക്കുമെന്ന് വിജയ് പറഞ്ഞു കഴിഞ്ഞു. പരിക്കേറ്റവർക്ക് രണ്ട് ലക്ഷം രൂപ. തമിഴ്നാട് ഗവൺമെന്റ് കൊടുത്തതിനേക്കാളും കൂടുതൽ തുക താൻ കൊടുക്കുമെന്നാണ് വിജയ് പറയുന്നത്. അതിലൊന്നും അർത്ഥമില്ല എന്നാണ് തമിഴ്നാട്ടിലെ രാഷ്ട്രീയ കാലാവസ്ഥ സൂചിപ്പിക്കുന്നത്. കാരണം വിജയ്ക്ക് അല്പം മനുഷ്യത്വമുണ്ടായിരുന്നെങ്കിൽ വിജയ് അപ്പോൾ തന്നെ സ്ഥലം കാലിയാക്കാതെ അവിടെ നിന്ന് തൻ്റെ നേതാക്കളോടൊപ്പം ആ ദുരന്തത്തെ നേരിടണമായിരുന്നു. എങ്കിൽ വിജയുടെ ഇമേജ് ഒരുപാട് ഉയർന്നേനെ. വിജയ് തിരിച്ച് വിജയ് ചെയ്തത് തിരിച്ച് വിമാനത്തിൽ കയറി അങ്ങ് തൻ്റെ താമസ സ്ഥലമായ ചെന്നൈയിൽ എത്തി. വിജയ്ക്കെതിരെ വിദ്യാർത്ഥികൾ പ്രതികരിച്ചത് ആ പാർട്ടിയുടെ അപജയത്തിന് കാരണമായി മാറുകയും ചെയ്തു. എം ജി ആറും ജയലളിതയും വിജയകാന്തും ശിവാജി ഗണേശനും ഒക്കെ പാർട്ടികളിൽ ഉണ്ടായിരുന്നു. എം ജി ആറും വിജയകാന്തും ജയലളിതയും ഒക്കെ പാർട്ടികൾ പാർട്ടികൾ രൂപീകരിച്ച് അവയിലൂടെ ശ്രദ്ധ നേടിയ നേതാക്കളാണ്. എന്നാൽ വിജയ്ക്ക് പാർട്ടി രൂപീകരിക്കാൻ വൈദഗ്ധ്യമുണ്ടായി. പക്ഷേ പാർട്ടിയുടെ പരിപാടികൾ ആസൂത്രണം ചെയ്യാനുള്ള വൈദഗ്ധ്യം ഇല്ലാതായിപ്പോയി. തോന്നിയ സമയത്താണ് വിജയ് യോഗത്തിന് എത്തുന്നത്. അതുവരെ ജനങ്ങളെ കാത്തിരിപ്പിക്കുന്ന പി ആർ വർക്ക്, അതാണ് ആ ആ പി ആർ വർക്കാണ് ഇപ്പോൾ കരൂരിൽ തകർന്ന് തരിപ്പണമായത്. എന്തായാലും ജനിക്കും മുമ്പേ ചാപിള്ളയായ ഒരു പാർട്ടി എന്ന് വേണമെങ്കിൽ തമിഴക വെട്രിക്കഴകത്തെ പറയാം. സ്റ്റാലിൻ ഇനി വെറുതെ ഇരിക്കില്ല. അദ്ദേഹം പരിണിതപ്രജ്ഞനായ രാഷ്ട്രീയക്കാരനാണ്. ഡി എം കെക്ക് ബദലായിട്ടാണ് തമിഴക വെട്രിക്കഴകം വന്നത്. അതുകൊണ്ട് തന്നെ സ്റ്റാലിൻ മനു തൻ്റെ പാസുകൾ കൃത്യമായി ഗോളാക്കി മാറ്റും. വിജയാകട്ടെ ഈ അപകടത്തെക്കുറിച്ച് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് തൻ്റെ തലയിൽ നിന്ന് ഇത് ഊരാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അതിലൊന്നും കാര്യമില്ല. വിജയാണ് കുറ്റക്കാരനെന്ന് തമിഴർ പറഞ്ഞു തുടങ്ങി. വിജയ്ക്കെതിരെ ശക്തമായി സോഷ്യൽ മീഡിയയിൽ ശക്തമായി ആക്രമണം നടത്തുന്നു. യുവാക്കൾ വിജയ്ക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു.